എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തംബ്നെയിൽ കണ്ടിട്ട് ആരും ദയവ് ചെയ്ത് കമൻ്റ് ഇട്ടിട്ട് പോവല്ലേ, വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. ശരിക്കും പറയുകയാണെങ്കിൽ രേണു സുധിയെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തു. ചെയ്യണ്ടെന്ന് വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളും ഒക്കെ ആയിട്ട് അവർ തന്നെ വരും. അപ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് കൂടുതലും ഈ ഒരു പെണ്ണുമ്പിള്ളയെ വെച്ചിട്ട് വീഡിയോകൾ ചെയ്ത് ചെയ്ത് പോകുന്നത്. ശരിക്കും ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ ഒരു കണ്ട വീഡിയോയിലെന്ന് വെച്ചാൽ നമ്മുടെ ഷെഫീന ബീവി എന്ന് പറയുന്ന ഇത്തയുടെ ചാനലിലാണ് കണ്ടത്. അപ്പോൾ അവർ ഇവരുടെ നാട്ടിൽ പോയിട്ട് ഈ പറയുന്ന അരണ സുനേരയൊക്കെ നാട്ടിൽ പോയിട്ട് കിച്ചുവിനെ പറ്റിയിട്ടും അവരുടെയൊക്കെ ഫാമിലിയെ പറ്റിയിട്ടൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കിട്ടിയ ചില ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇത്ത ഇത്തയുടെ വീഡിയോയിലൂടെ ജനങ്ങളെ അറിയിക്കുന്നുണ്ടായിരുന്നു, ചാനലിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും അധികം പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ രേഷ്മ പി തങ്കച്ചൻ രേഷ്മ പി തങ്കച്ചൻ സമൂഹത്തിന് മുന്നിൽ കാണിക്കുന്ന കോലങ്ങളും കോപ്രായങ്ങളെയൊക്കെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാം പലതവണ അതേക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത്രയും ഗോഷ്ഠികളും കോപ്രായങ്ങളും ഒക്കെ കാണിച്ചിട്ടും എന്തുകൊണ്ട് kichu പ്രതികരിക്കുന്നില്ല എന്നൊരു ചോദ്യം ജനങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആ കുട്ടിയൊന്നും പ്രതികരിക്കാത്തത്? അവൻ മുതിർന്നൊരു കുട്ടിയല്ലേ, പത്തിരുപത് വയസ്സായില്ലേ, അവൻ എന്തുകൊണ്ടത് പ്രതികരിച്ചുകൂടാ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതിനൊന്നും നമ്മൾ എന്തായിരിക്കും, എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്നൊക്കെ നമ്മളിങ്ങനെ, അപ്പോൾ പലപ്പോഴും നമ്മൾ പല ചാനലുകളിൽ നമ്മൾ പലരും പറയുന്നത് കേട്ടു, എന്തൊരു ബോംബുണ്ട് അത് പൊട്ടുമെന്ന് പേടിച്ചിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഈ കുട്ടിക്ക് എന്തൊക്കെയോ സ്വഭാവ ദൂഷ്യങ്ങളുള്ള രീതിയിലൊക്കെ പലരും പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. പക്ഷേ kichu ഇവരുടെ വീട്ടിൽ ചെന്നൊരു വ്ളോഗ് ചെയ്ത സമയത്ത് അവരുടെ വീട്ടിൽ ആ വീടിനുള്ളിലെ അവസ്ഥകളും കാര്യങ്ങളും എല്ലാം കിച്ചുവിനെ പ്രതികരിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കാം kichu ജനങ്ങളിലേക്ക് അത് എത്തിച്ചു. ജനങ്ങൾ അന്ന് മുതൽ നല്ല വൃത്തിക്ക് കൊടുക്കുകയും ചെയ്തു ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചന്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇത്ത പോയി അവർ പോയി അവിടെ പോയി കാര്യങ്ങളൊക്കെ തിരക്കുന്ന സമയത്ത് അറിയാൻ സാധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനതിൻ്റെ വീഡിയോ ക്ലിപ്പൊന്നും ഇവിടെ വെക്കുന്നില്ല, വെച്ച് വെറുതെ വീഡിയോ നീട്ടണ്ട എന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് അതേക്കുറിച്ച് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഷെഫീനത്തയുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവരതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഞാനിതിവിടെ വെക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അത് കേൾക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ മറ്റേതെങ്കിലും ചാനലിൽ ഞാനതിടാം. അപ്പോൾ നമുക്ക് ഈ കാര്യം കേൾക്കാം. അപ്പോൾ ഈ ഷെഫീന ഇത്ത പറയുന്ന ഒരു കാര്യമാണെങ്കിൽ അവരവിടെ പോയി അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചൊരു കാര്യം, ഈ പറയുന്ന സുധിയുടെ മൂത്ര മൂ സോറി മൂത്ത പുത്രനായ kichu അത്യാവശ്യം ചെറിയ കുട്ടിയല്ലേ, മദ്യപിക്കുന്ന ഒരു ദുശീലം കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ന് കരുതിയിട്ട് ദയവ് ചെയ്ത് ആരും ആ കുട്ടിയെ ഭയങ്കര മദ്യപാനിയായിട്ടൊന്നും കരുതരുത്. ചിലപ്പോൾ കുട്ടിയല്ലേ, അബദ്ധത്തിൽ ചിലപ്പോൾ കൂട്ടുകളിലൊക്കെ ഇടയ്ക്ക് പെട്ടപ്പോൾ അറിയാതെ ഒന്ന് സംഭവിച്ചു പോയി കാണും. അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. ചെറിയ കുട്ടിയുടെ ലൈഫാണ്, അതിന് നമ്മൾ വെറുതെ അതിനെ ഒരു വലിയൊരു സംഭവമാക്കി മാറ്റണ്ട. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ സംഭവിക്കാവുന്ന അബദ്ധം തന്നെയാണിത്. പക്ഷേ അങ്ങനെ ഒരിക്കലും സംഭവിച്ചുകൂടാത്ത കാര്യമാണ്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വിഷയം ഈ ഒരു വിഷയം നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ പാ ഫാമിലിയിലുള്ളവർ പുറത്ത് വിടുന്ന പേടിച്ചിട്ടായിരിക്കാം പലപ്പോഴും ഈ ഒരു കുട്ടി ഒരു കാര്യത്തിലും പ്രതികരിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതായത് ഈ ഒരു കുട്ടി മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി, അങ്ങനെ പോലീസ് പിടികൂടി കേസെടുത്തു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഈ പറയുന്ന തങ്കച്ചനാണത്രേ പോയി കുട്ടിയെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു വിഷയമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കുട്ടി ഇവരെന്ത് തോന്നിയാസം കാണിച്ചാലും ഇതിനെതിരെ പ്രതികരിക്കാത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ ജനങ്ങൾ ഇത്രയും ആ ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന സമയത്ത് കിച്ചുവിന് രംഗത്ത് വരാമല്ലോ, വന്നിട്ട് പറയാമല്ലോ, എൻ്റെ അമ്മയെ നിങ്ങൾ ആരും ഒന്നും പറയണ്ട, അമ്മ ഇങ്ങനെ പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളൊക്കെ അതിൽ ഹാപ്പിയാണെന്ന് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരും ഈ റിയാക്ഷൻ വീഡിയോകളെല്ലാം. പക്ഷേ എന്തുകൊണ്ട് അവൻ അങ്ങനെ വെളിച്ചത്ത് വന്നത് പറയാൻ തയ്യാറാവുന്നില്ല? കാരണം അവനും അതിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം ഈ ഒരു ഫാമിലിയിലുള്ളവർ ഓ ഇവൻ ക്ലിയർ ആണോ എന്നുള്ള രീതിയിൽ ഇത് പുറത്ത് വിട്ടു കഴിഞ്ഞാലുള്ള നാണക്കേട് ഭയന്നിട്ടായിരിക്കണം ഒരുപക്ഷെ ആ ഒരു കുട്ടി ഇതിനെതിരെ പ്രതികരിക്കാത്തത് എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ കുട്ടിയുടെ കാര്യം വെച്ച് പറയുമ്പോൾ അത് വളരെ കഷ്ടമായൊരു കാര്യമാണെന്ന് തന്നെ പറയാൻ പറ്റുന്നത്. കാരണം കുട്ടിക്ക് അമ്മയില്ല, അമ്മ പണ്ടേ കുട്ടിയെ ഉപേക്ഷിച്ച് അപ്പനെ ഏൽപ്പിച്ചിട്ട് അമ്മയുടെ പാട് നോക്കിപ്പോയി, ഇന്ന് അമ്മ ജീവിച്ചിരിപ്പില്ല. അകാലത്തിൽ അപ്പനും നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അപ്പൻ ജീവിച്ചിരുന്ന സമയത്താണെങ്കിൽ ഈ ഒരു കുട്ടിയെ നന്നായിട്ട് തന്നെയാണ് നോക്കിയത്. പിന്നീട് അമ്മ, അമ്മയുടെ കാര്യം നമുക്കറിയാം. അമ്മയാണെങ്കിൽ ഋതപ്പനെയെങ്കിലും ആരെങ്കിലും കൊണ്ടുപോകണേ എന്ന് പറഞ്ഞാണ് അമ്മ ഇരിക്കുന്നത്. പലപ്പോഴും അമ്മ വീഡിയോകളിൽ പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. രേഷ്മ പി തങ്കച്ചൻ്റെ കാര്യം കേട്ടോ, പലപ്പോഴും പറയുന്നത് കേട്ടു, ഋതപ്പനെ നോക്കാൻ ആരുണ്ട്, ഋതപ്പനെ ആര് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീ കിച്ചുവിനെ നോക്കാത്തതിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നമുക്കറിയാം ഋതപ്പൻ്റെ കാര്യം, ഋതപ്പൻ്റെ കഴുത്തിന് പിറകിൽ ഏതാണ്ട് കടിച്ച ഒരു അടയാളം ഉണ്ടായിട്ട് പോലും ഈ തള്ള ഇതൊന്നും അറിഞ്ഞില്ല. അന്ന് സുധിയുടെ ഓർമ്മ ദിവസം ആളുകളൊക്കെ വന്നപ്പോൾ ആ കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്തോ ജീവി ഉറങ്ങിക്കിടന്നപ്പോൾ കടിച്ചു എന്നാണ്. അത്രയ്ക്കുള്ള ഉത്തരവാദിത്തമേ ഉള്ളൂ ഈ ഒരു സ്ത്രീക്ക് ഈ കുട്ടിയുടെ മേലെ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സ്ത്രീ ഈ ഒരു കിച്ചുവിനെ നോക്കൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അല്ലെങ്കിൽ അവൾക്ക് പറയാലോ, kichu നീ എൻ്റെ ഒപ്പം നിൽക്ക്, സുധിച്ചേട്ടനല്ലേ ഇല്ലാതെയുള്ളത്, നീ എന്തായാലും നമ്മുടെ കൂടെ ആയിരുന്നല്ലോ, ഒരു വീട്ടിലായിരുന്നല്ലോ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ അദ്ദേഹം ഇല്ലെങ്കിൽ നിൻ്റെ അമ്മയായ ഞാൻ ജീവനോടെ ഉണ്ട്, നീ എനിക്കൊപ്പം നിൽക്ക് എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ടാണ് അവൾ കാണിക്കാത്തത്? അങ്ങനെ കിച്ചുവിനെ പിടിച്ച് കൂടെ നിർത്തി കഴിഞ്ഞാൽ അവൾക്ക് ഇങ്ങനെ കറങ്ങി പോവാൻ പറ്റില്ല. ഇങ്ങനെ റീൽസ് ഇട്ടും ആൽബം കളിച്ചും പൈസ ഉണ്ടാക്കാൻ കഴിയില്ല. ഇൻ്റർവ്യൂ കൊടുത്തും ഇപ്പം തന്നെ ഒരു വീഡിയോയിൽ അവർ പറയുന്ന കേട്ടു, എനിക്ക് വീട്ടിൽ വരാൻ പറ്റാത്തത്ര തിരക്കാണ്, തിരക്കുകൾക്കൊന്നും ഒരു കുറവുമില്ല, എ സി വണ്ടികളിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യാറ്, അതായത് ബസ്സാണ് കേട്ടോ, പക്ഷേ വീട്ടിൽ പോവാനോ ഒന്നും പറ്റുന്നില്ല എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇവർ കിച്ചുവിനെ പിടിച്ച് അവിടെ നിർത്തുമോ? ശരിക്കും ആ ഒരു കുട്ടി അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ അവിടെ ഉള്ളത് പിന്നീട് ഈ പറയുന്ന തങ്കച്ചൻ്റെയും തങ്കച്ചൻ്റെ ഭാര്യയുടെയൊക്കെ മുഖം വേണം ആ കൊച്ച് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അവിടെ പിന്നെ ആ കുട്ടിക്ക് ആരുമില്ല. അതുകൊണ്ടായിരിക്കണം അത് ഇപ്പോൾ അതിൻ്റെ അച്ചമ്മ വീട്ടിൽ താമസിക്കുന്നത്. പക്ഷെ അവിടെ അവൻ നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് നമ്മൾ പലപ്പോഴും അവൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളപ്പോൾ തോന്നിയിട്ടുള്ളത്. കാര്യം എത്രയാണെങ്കിലും അവ അവൻ്റെ അച്ചമ്മയാണ്, അച്ഛൻ്റെ ജ്യേഷ്ഠനാണ് അവിടെ ഉള്ളത്. അവർ അവനെ നന്നായിട്ട് നോക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ kichu ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, മോനെ നീ ചെറുതാണ്, കാരണം നിൻ്റെ അപ്പൻ എന്തോ എങ്ങനെയോ ആയിക്കോട്ടെ, നല്ലൊരു പാസ്റ്റ് ഇല്ല നിൻ്റെ ഡാഡിക്ക്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. kollam sudhi എന്ന് പറയുന്ന മനുഷ്യന് നല്ലൊരു പാസ്റ്റ് ഇല്ല. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ്, മരിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ഒപ്പം വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാൻ സാധിച്ചിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന രണാസുന ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കാരണമാണ് ഓരോരുത്തരായിട്ട് പൊന്തി വന്നതും ഇവർ ഓരോരുത്തരെ വെറുപ്പിച്ചത് കാരണമാണ് പല സംഭവങ്ങളും ഇന്ന് പുറത്തേക്ക് വന്നതും. അത് കാരണമാണ് സുധി മരണപ്പെട്ടിട്ടും ഇത്രയും നെഗറ്റീവ് അടിക്കേണ്ടി വന്നതും. ശരിക്കും പറയുകയാണെങ്കിൽ മരണപ്പെട്ട ഒരു മനുഷ്യന് ഏറ്റവും അധികം നെഗറ്റീവ് അടിക്കുന്നത് സുധിയാണ്, അല്ലാണ്ട് മറ്റാരും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അപ്പൻ എന്തോ ആവട്ടെ, അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹം മരിച്ചിട്ട് പോലും അദ്ദേഹത്തിന് സ്വസ്ഥത കിട്ടാത്തൊരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് മോൻ കാണുന്നുണ്ട്. അപ്പോൾ നല്ല സ്വഭാവത്തിന് എന്നും നൂറായുസാണ്. മരിച്ചു കഴിഞ്ഞാലും നല്ല വ്യക്തികളെ എക്കാലവും എല്ലാവരും ഓർക്കും.
കലാഭവൻ മണിച്ചേട്ടൻ മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കെങ്കിലും ഒരു നെഗറ്റീവ് പറയാനായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതാണ് മോൻ ഓർക്കേണ്ടത്. മോൻ്റെ അപ്പൻ എന്തായാലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം, തെറ്റുകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവാം എന്ന് കരുതി മോൻ ഒരിക്കലും അങ്ങനെ ആവരുത്. നല്ല കുട്ടിയായിട്ട് സമൂഹത്തിന് നന്മകൾ ചെയ്തില്ലെങ്കിൽ പോലും സമൂഹത്തിന് ദ്രോഹമൊന്നും ചെയ്യാണ്ട് നല്ല കുട്ടിയായിട്ട് വളരാൻ ശ്രമിക്കുക. ഇന്നും നിന്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണ്, അറിയാലോ. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലെപ്പോഴും വെച്ചിരിക്കുക. അപ്പോൾ കിട്ടുന്ന പൈസ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ YouTube ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വരുമാനമൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ കിട്ടുന്ന പൈസ കൊണ്ട് അടിച്ചു പൊളിച്ച് നശിപ്പിച്ച് കളയാണ്ട് നല്ലൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഈ ഇപ്പോൾ വച്ചു തന്ന വീടെന്ന് പറഞ്ഞാൽ ഋതപ്പനും മോനും കൂടി അവകാശപ്പെട്ടൊരു വീടാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു വീട്ടിൽ ഒരായിരം ആളുകൾക്കുള്ള കയ്യൊപ്പുള്ളൊരു വീടാണ് അത്. തീർച്ചയായും കിച്ചുവിനും ഋതപ്പനും അവകാശപ്പെട്ടതാണ്, അതിൽ തർക്കമില്ല. പക്ഷെ അതിലൊരുപാട് പേരുടെ കയ്യൊപ്പുണ്ട്. അപ്പോൾ കുട്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊരു വീട് സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. സ്വന്തം അധ്വാനത്തിലുണ്ടാവുന്ന ഓരോന്നിനും വാല്യൂ വളരെ വലുതാണ്, അത് മനസ്സിലാക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് കണ്ടുപിടിക്കുക. അതിനിപ്പോഴേ പൈസ സ്വരുക്കൂട്ടി വെക്കണം. അല്ലാണ്ട് കിട്ടുന്ന പൈസ മോൻ്റെ അച്ഛൻ സൂക്ഷിക്കാതിരുന്നത് കണക്ക് നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് എങ്ങും എത്തില്ല. ഒരു മനുഷ്യർ പോലും മരണപ്പെട്ട് കഴിഞ്ഞാലും ഒരു പട്ടിക്കുഞ്ഞു പോലും നല്ലൊരു അഭിപ്രായം പറയില്ല. ശരിക്കും ഈ ഒരു മനുഷ്യൻ മര മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അങ്ങേര് ഇത്രയും നെഗറ്റീവ് ആവാനുള്ള കാരണം renu sudhi എന്ന് പറയുന്ന ഈ ഒരു പെണ്ണുമ്പിള്ള കാരണമാണ്. എവിടെയും സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ കയറിയിട്ട് എല്ലാവരെയും വെല്ലുവിളിക്കുകയും എല്ലാവരുടെയും ദേഷ്യപ്പെടുകയും ആളുകളെ മുഴുവനും വെറുപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് ആവശ്യമില്ലാത്ത നൂലാമാലകളൊക്കെ പൊന്തി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മോൻ കാണിച്ച ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞതും. അപ്പോൾ ഇനിയെങ്കിലും ആയിരം കുടത്തിൻ്റെ വായുകൾ മൂടിക്കെട്ടാൻ പറ്റും, പക്ഷെ ഒരു മനുഷ്യൻ്റെ വാ പോലും മൂടിക്കെട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടി മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ചെറിയ പ്രായമാണ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിനെ നിർത്തുന്ന കാര്യവും പാടായിട്ട് വരും. കൂട്ടുകാരൊക്കെ പലതും പറയും, പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കും, പക്ഷെ അതിലൊന്നും ഒരിക്കലും വീഴരുത്. അങ്ങനെ നമ്മുടെ ചീത്തയാക്കാനായിട്ട് വരുന്ന കൂട്ടുകാരെ കൂടി നല്ലതാക്കി എടുക്കാൻ ശ്രമിക്കുക. ഇത്രേ എനിക്ക് കിച്ചുവിനോട് പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത് കിച്ചുവിന് മാത്രമല്ല, കിച്ചുവിനെ പോലുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.